മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ആദ്യമേ തന്നെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ് മുന്നോട്ട് വെക്കാനുള്ളത്. ഇന്നെൻ്റെ ജന്മദിനമാണ്. ഒരുപാട് ആളുകൾ സ്നേഹ സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്, എൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെയൊക്കെ തന്നെ കാരണക്കാരി എന്ന് പറയുന്നത് നമ്മുടെ സ്ഥിരം പ്രേക്ഷകരാണ്. ഏറെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, സ്ഥിരം പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മുടെ ചാനലിലൂടെ നമ്മൾ നിരന്തരം ചെയ്യാറുള്ളത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് പോവുക. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ശക്തമായിട്ട് ഭീകരവാദത്തെയും തീവ്രവാദത്തെയും എതിർക്കുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ ഓരോ ആളുകളും ചിന്തിക്കണം, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഭീഷണി എനിക്കൊക്കെ നേരെയുണ്ട്, ഒരുപാട് ആക്രമണങ്ങൾ പല രീതിയിൽ എല്ലാ രീതിയിലും നമ്മളെ വിളിച്ചുകൊണ്ട് ബുദ്ധിമുട്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, കൊലപ്പെടുത്തുമെന്ന് പറയുന്ന ആളുകളുണ്ട്. നമ്മളിപ്പോഴും ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നിരിക്കുന്നു. നമ്മൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് ശ്രീ shajan skariah, നമ്മുടെ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് നേരെയുണ്ടായിട്ടുള്ളൊരു ആക്രമണം ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. അദ്ദേഹം ഇടുക്കി മങ്ങാട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അദ്ദേഹം ഒരു കല്യാണത്തിന് പങ്കെടുക്കുന്നു, ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. ആ സമയമൊക്കെ തന്നെ ഗുണ്ടകൾ, അതായത് മറുനാടൻ മലയാളിയിലൊക്കെ തന്നെ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത് ഡിവൈഎഫ്ഐ ഗുണ്ടകളാണ് എന്നുള്ളതാണ്. ഒരു കല്യാണത്തിന് പങ്കെടുക്കുന്നതൊക്കെ കൃത്യമായിട്ട് നോക്കി നിന്നിട്ട് അദ്ദേഹം കാറിൽ പുറത്തിറങ്ങുന്ന സമയത്ത് ഗുണ്ടകൾ വന്നുകൊണ്ട് മറ്റൊരു വാഹനം കൊണ്ട് അദ്ദേഹത്തിന്റെ വാഹനത്തെ ഇടിച്ച് തെറിപ്പിച്ച് കൊലപ്പെടുത്താനൊരു ശ്രമം നടക്കുക. ഒരു മാധ്യമ പ്രവർത്തകന് നേരെ, നമ്മുടെ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകന് നേരെ. കൃത്യമായിട്ട് മറുനാടൻ മലയാളിയില്, മറുനാടൻ ടി വിയിലൊക്കെ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത് അത് ഡിവൈഎഫ്ഐ ഗുണ്ടകളാണ് എന്നുള്ളതാ. നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തട്ടെ. എത്ര തവണയായിട്ടാണ് സീനിയർ മാധ്യമ പ്രവർത്തകൻ ശ്രീ ഷാജൻ സ്കറിയക്കെതിരെ പല രീതിയിലുള്ള ആക്രമണങ്ങൾ നട നടത്തുന്നത്. എന്നാൽ ഇതിലൊക്കെ തന്നെ സന്തോഷിച്ച് ഇവിടെ ഒരുപാട് ആളുകൾ ആഘോഷിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, സുഡാപ്പികളൊക്കെ. ഈ സുഡാപ്പികളൊക്കെ തന്നെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയും, രാജ്യത്ത് മാധ്യമ സ്വാതന്ത്ര്യമില്ലോ എന്ന് പറഞ്ഞ് ഇരവാദം ഉന്നയിക്കും. അതേ ആളുകൾ തന്നെ ഒരു മാധ്യമ പ്രവർത്തകനെ ഗുണ്ടകള് വാഹനമിടിച്ച് കൊലപ്പെടുത്താനുള്ള ഒരു വാർത്ത വന്നതിൽ ഒരുപാട് സുഡാപ്പികൾ വിളിച്ചു പറയുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കമന്റുകളാണ്, ഉദാഹരണം മാത്രമാണ് നമ്മളിവിടെ വെക്കുന്നത്. ആയിരക്കണക്കിന് കമന്റുകൾ ഇതിനോടകം തന്നെ ഇത്തരത്തിൽ വന്നു കഴിഞ്ഞ് ഞാനത് വായിച്ചു കേൾപ്പിക്കാം.
അടിച്ചവർക്ക് അഭിവാദ്യങ്ങൾ. ആദ്യത്തെ കമന്റാ, ഒരു മാധ്യമ പ്രവർത്തകനെ ഗുണ്ടകൾ അടിച്ചതിനെ സുഡാപ്പികൾ ആഘോഷിക്കുക. ഇവര് തന്നെയാണ് ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യമില്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ പ്രധാനമന്ത്രിക്ക് നേരെ കുരക്കുന്ന ആളുകളും. അടുത്ത കമന്റ്, അങ്ങനെ ഒടുവിൽ വ്യാജൻ കറിയാക്ക് കിട്ടേണ്ടത് കിട്ടി, സന്തോഷം. ഒരു മാധ്യമ പ്രവർത്തകനോട് യോജിപ്പ് വിയോജിപ്പൊക്കെ ഉണ്ടാവും, എന്നാൽ ആ അദ്ദേഹത്തെ ആക്രമിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. സുഡാപ്പികൾ അധികരിച്ചാൽ അവിടെ ആക്രമണങ്ങൾ തന്നെയാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ആക്രമണങ്ങളെ തന്നെയാണ് അവര് പിന്തുണയ്ക്കുക എന്നുള്ളതും ഇത്തരം കമന്റുകൾ കാണുമ്പോ സകല ആളുകളും തിരിച്ചറിയാ. അടുത്ത കമന്റ്, മനസ്സിന് സന്തോഷം തോന്നിയ നിമിഷം പച്ച ലവ് ചിഹ്നം. പച്ചകൾ തന്നെയാ ഇത്തരത്തിൽ വലിയ രീതിയിൽ ആഘോഷം പ്രകടിപ്പിക്കുന്നത്. ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ആക്രമിക്കുന്നു, അവർക്ക് പിന്തുണയുമായിട്ട് പച്ചകൾ വലിയ രീതിയിൽ രംഗത്ത് വരുന്നുണ്ട്. അടുത്ത കമന്റാ, എന്നേ വാൾ പോസ്റ്റർ ആവേണ്ട ആളായിരുന്നു ശ്രീ ഷാജൻ സ്കറിയയെ ആക്രമിക്കുക എന്നുള്ളത് തന്നെയാ ഒരുപാട് ആളുകൾ ആഘോഷിച്ച് മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം രാജ്യത്തിന് അനുകൂലമായിട്ട് സംസാരിക്കാറുണ്ട്, അതൊരിക്കലും അംഗീകരിക്കാറില്ല. പക്ഷെ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ട് ഇവിടെ സംസാരിക്കാറുണ്ട്. അതൊന്നും പ്രശ്നമല്ല. രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നത് കൊണ്ട് സുഡാപ്പികൾ ശക്തമായിട്ട് ശ്രീ ഷാജൻ സ്കറിയയെ എതിർക്കുന്നു. ഇത് നമ്മൾ ആദ്യമായിട്ടൊന്നുമല്ല, ഇത്തരം ഒരുപാട് ആക്രമണങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങി. ആളുകൾക്ക് ഇവിടെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരത, അല്ലാതെ ഇത് അഫ്ഗാനിസ്ഥാനോ ഇറാനോ സിറിയയോ പാകിസ്ഥാനോ ഒന്നുമല്ല. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നരേന്ദ്രമോദിയുടെ ഭാരത. ഇവിടെ ഒരു മാധ്യമ പ്രവർത്തകന് നേരെയും ഇതുപോലെ ആക്രമണം നടത്താൻ പാടില്ല. ഇവിടെ ഒരു മാധ്യമ പ്രവർത്തകൻ എല്ലാ രീതിയിലും സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യ. അടുത്ത കമന്റ്, അവനൊരു എല്ല് കൂടുതലാണ്, ശരിക്കും കൊടുക്കണം, ഒന്നും ബാക്കി വെക്കരുത്. ഇത്തരക്കാരൊരുപാടുണ്ട്. അടുത്ത കമന്റാ, ഇക്കുറിയും ജീവൻ ബാക്കിയായോ, കൊല്ലണമെന്ന് തന്നെയാ സുഡാപ്പികളൊക്കെ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാ? സുഡാപ്പികളുടെ അജണ്ടയൊന്നും ഇവിടെ നടക്കുന്നില്ല. പല രീതിയിലും സുഡാപ്പികൾ ഇവിടെ പലതും നടത്താൻ നോക്കി, അതൊക്കെ തന്നെ പൊളിച്ചെടുക്കുക നിരന്തരം രംഗത്തെത്തിയിട്ട്. എന്നിട്ട് ഇവരൊക്കെ ചോദിക്കുക കേട്ടോ, പച്ചക്ക് ചോദിക്കുക, ഇക്കുറിയും ജീവൻ ബാക്കിയായോ എന്ന് കൊല്ലണമെന്നല്ലേ ഈ നെറികെട്ടവരൊക്കെ വിളിച്ചു പറയുന്നത്. ഹാഷിം വള്ളിക്കാട് എന്ന് പറയുന്ന ഒരുത്തരാ കൊല്ലണമെന്ന് തന്നെയല്ലേ ആഹ്വാനം ചെയ്യുന്നത്. ഇവരൊക്കെ നല്ല ഒന്നാം തരം ഹമാസോളിയായിരിക്കും. ഈ ഹമാസോളികളാണല്ലോ ഇത്തരം ആക്രോശങ്ങൾ നടത്തുന്ന ആളുകൾ. ഇവരൊക്കെ ആരെയാ പിന്തുണയ്ക്കുന്നത്? ഇത്തരം ആളുകൾ നമ്മുടെ രാജ്യത്ത് അധികരിച്ചാൽ നമ്മുടെ രാജ്യത്തെ തന്നെ ഇവർ ഇല്ലാതെയാക്കുമെന്നുള്ളതും സകലരും ചിന്തിക്കണം. ശ്രീ ഷാജൻ സ്കറിയക്കെതിരെ ഇത്തരം ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ. അത് ഗൗരവത്തിൽ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. അടുത്ത കമന്റ്, ഇതുപോലത്തെ ഒരു നാ എന്ന് എഴുതിയിട്ട് കുത്തു കുത്തു കുത്തു, അടിച്ചവർക്കിരിക്കട്ടെ ഇന്നത്തെ മുഴുവൻ ലൈക്കും. അതായത് ശ്രീ shajan skariahയെ ആക്രമിക്കുക, ഇല്ലാതാക്കുക എന്നൊക്കെ സുഡാപ്പികളുടെ വലിയ സ്വപ്നമാ. അതിന്റെയൊക്കെ ഭാഗമായിട്ട് പലരും രംഗത്തെത്തി, പലരും വീണുപോയി. മുന്നോട്ട് പോകുന്ന വഴിക്ക് പലരും വീണുപോയി, പല പലരും ഇറക്കിൽ വേണോ. ഇപ്പം ഡിവൈഎഫ്ഐ ഗുണ്ടകളാണ് ഈ പറയുന്ന shajan skariahയെ ആക്രമിച്ചത് എന്ന ഇപ്പൊ നമ്മള് മറുനാടൻ ടി വിയിലൊക്കെ തന്നെ വാർത്തകൾ കണ്ടോണ്ടിരിക്കുന്നത്. ഈ ഡിവൈഎഫ്ഐക്കാരൊക്കെ ആക്രമിക്കുമ്പോഴും ഇതിന് ആഘോഷിച്ച് മറ്റൊരു ആളുകള്, സുഡാപ്പികൾ ഇവിടെ ആക്രോശിച്ചാഘോഷിക്കുന്നുണ്ട് എന്നുള്ളത് ഗൗരവത്തിൽ തിരിച്ചറിയണം. അവരുടെ പല അജണ്ടകളും ഡിവൈഎഫ്ഐക്കാർ ആക്രമിക്കുന്നത് സർക്കാരിനെതിരെ, കേരള സർക്കാരിനെതിരെ ശക്തമായിട്ട് നിലപാടെടുക്കുന്നത് കൊണ്ടാ. എതിരെ എന്നല്ല, സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പുകൾ അദ്ദേഹം പൊളിച്ചെറിയുന്നു. രാഷ്ട്രീയമായിട്ട് ആളുകൾക്ക് യോജിപ്പ് യോജിപ്പൊക്കെ ഉണ്ടാവും, ഒരു മാധ്യമ പ്രവർത്തകനാണല്ലോ. പക്ഷെ അദ്ദേഹത്തെ ആക്രമിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാ. ഈ shajan skariahയെ ഏത് സമയത്ത് ആക്രമിക്കുന്നോ ആ സമയത്തൊക്കെ തന്നെ ഒരു കൂട്ടം ആളുകള് ചാടി വീണ് പുറത്തു വരാറുണ്ട്. ഇതൊക്കെ ഇത്തരം ഒരുപാട് കമന്റുകൾ കാണാൻ സാധിക്കും, ഒരുപാട് കമന്റുകൾ. ഞാൻ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ശ്രീ shajan skariah ഒരു മതത്തിനെതിരൊന്നല്ല, ഒരു മതത്തിനെതിരല്ല. പക്ഷെ അദ്ദേഹം ഭീകരവാദത്തെ, തീവ്രവാദത്തെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. അതെതിർക്കുന്നതാണല്ലോ ഇവിടെയുള്ള തീവ്രവാദികളുടെ, സുഡാപ്പികളുടെ, ഹമാസോളികളുടെ ഏറ്റവും വലിയ പ്രശ്നം, മൗദൂദികളുടെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് അവരുടെയൊക്കെ തന്നെ ലക്ഷ്യം എന്താ? അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കണമെന്ന്. അതിനു വേണ്ടിയിട്ട് ആരൊന്ന് അദ്ദേഹത്തെ അടിച്ചാലും ഇവരാണ് വലിയ ആഘോഷങ്ങൾ ഇവിടെ നടത്താറുള്ളത്. ഇതൊക്കെ തന്നെ ഗൗരവത്തിൽ സകല ആളുകളും തിരിച്ചറിയണം. ഞാനൊരു കാര്യം എടുത്തു പറയാ, നമുക്കെതിരെയും ഇതുപോലെ ഒരുപാട് ഭീഷണികളുണ്ട്. എനിക്കെതിരെയും ഒരുപാട് ഭീഷണി, എനിക്കെതിരെയുള്ള ഒരുപാട് ഫോൺ കോളുകളൊക്കെ തന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീ shajan skariahയൊക്കെ ആക്രമിച്ചു, നമ്മളത് കാണുകയാണ്. പക്ഷെ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടൊരു കാര്യം എടുത്തു പറയാ, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് ഇനിയും വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പറഞ്ഞ് എൻ്റെ മരണം വരെ ഞാനിത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ ശ്രീ shajan skariahയൊക്കെ ആക്രമിച്ചതിനെ വളരെ ശക്തമായ ഭാഷയിൽ പ്രതിഷേധിക്കുകയും ചെയ്യുന്നു.